ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പെരുന്നാൾ വിശേഷം അടങ്ങിയ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഈ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് കോപ്പിറൈറ്റ് വന്ന കാരണം നമ്മൾ ഒരുപാട് ഭാഗങ്ങൾ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടാണ് കേട്ടോ ഇപ്പോൾ വീഡിയോ ചെയ്യണത്. അപ്പോൾ നമ്മൾ നോമ്പൊക്കെ തുറന്നതിന് ശേഷം വന്ന് ഫിത്ർ സക്കാത്തിന്റെ അരിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സോനു അതൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ ഉള്ളി ഇതൊക്കെ തൊലിക്കാണ് കേട്ടോ. എല്ലാവരും പാടെ കൂടിയിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് നമ്മളെ വീട്ടിൽ ഓരോടത്ത് വെച്ചിട്ടാണ് കേട്ടോ പെരുന്നാൾ ഉണ്ടാക്കുന്നത്. അയൽവാസികൾ മൊത്തത്തിൽ ഒരു കൂട്ടർ മൈലാഞ്ചി ഇടുന്നുണ്ട്. ഞങ്ങൾ ഒരു കൂട്ടർ ഇങ്ങനെ എല്ലാവരും പാടെ കൂടിയിട്ട് സവാള അരിയുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ഇതൊക്കെ തൊലി ഒളിച്ചൊക്കെ ഉണ്ട്. രാവിലേക്കൊക്കെ പണിയൊരുക്കാണ് കേട്ടോ. രാത്രി തന്നെ പണിയൊരുക്കാണ്. അപ്പോൾ ഞങ്ങൾ 12 മണി വരെ ഇവിടെ മൈലാഞ്ചിടലും ഇതേപോലത്തെ പരിപാടിയൊക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ. എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് നമ്മളെ സിറ്റ് ഔട്ടിൽ നിന്നാണ്ട് ക്ലീൻ ആക്കി കേട്ടോ. പച്ചക്കറികളൊക്കെ ഇവിടെ നിന്ന് റെഡിയാക്കിയിട്ട് നമ്മൾ പിന്നെ രാവിലെ പിന്നെ നേരത്തെ നീച്ചിങ്ങാണ്ട് പിന്നെ പണി തുടങ്ങിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ പായസത്തേക്കുള്ള തേങ്ങ ഓരോരുത്തരായിട്ടും അവനവന്റെ പെരീത്തെ ചിരവ് കൊണ്ടുവന്നിട്ട് ചിരവാണ് കേട്ടോ, പെട്ടെന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാ പണിയും രാത്രിക്കത്തെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും മൈലാഞ്ചി ഇട്ടു കേട്ടോ. പിന്നെ ചെറുമട്ടത്തിൽ ഒരു മൈലാഞ്ചി ഇട്ടു, പെരുന്നാളല്ലേ.
നിങ്ങളതെടുത്തോ?
അപ്പോൾ മൈലാഞ്ചിടൽ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ 4 മണിക്ക് നീച്ചീനില്ല ശേഷമുള്ള വീഡിയോസാണ് കേട്ടോ. 4 മണിക്ക് നീച്ചിട്ട് പിന്നെ ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അതാ ചോറ് ദമ്മിട്ടതിന് ശേഷം ഉള്ളതാണ്.
ഇതൊന്നും ഒരു വീഡിയോ എടുത്തല്ലേ? ഇതെന്ത് പായസത്തിന് അരിച്ചെടുക്കണേക്കില്ലേ?
ഇതൊന്ന് ഇളക്കിക്ക രാജി.
ഇതാ ഇവിടെ ഒരു കട്ടത്. ഞാൻ അല്ലല്ലോ.
അപ്പോൾ അത് അരിപ്പായസം കേട്ടോ. അപ്പോൾ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മിൽക്ക് മേഡും കൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ പായസത്തേക്ക്. പിന്നെ ഞങ്ങൾ ഫ്രൈഡ് റൈസ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് ബീഫ് ബിരിയാണിയും ഫ്രൈഡ് റൈസും അതൊക്കെയാണ് കേട്ടോ നമ്മൾ റെഡിയാക്കിയത്. പിന്നെ എന്താ അരിപ്പായസം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് പെരുന്നാൾ പൈസ കൊടുക്കണ ചെറിയൊരു ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞി മക്കൾക്ക് ചെറിയ പൈസകൾ ഇങ്ങനെ കൊടുക്കാൻ കേട്ടോ മക്കൾക്ക്.
അവിടേക്ക് 1 മിനിറ്റ്, 1.
അപ്പോൾ ഓൽക്കൊരു സന്തോഷമാവും. അപ്പോൾ
ഇച്ചുമാണ്ടോ?
അനിയ മേടിച്ച്.
ഞാനോ?
ഉമ്മ.
സോനു അനാണ്ടേ.
ഇച്ച് രണ്ടെണ്ണം, ഇച്ച് രണ്ടെണ്ണം.
അപ്പോൾ ഞാൻ കൊടുത്തതിന്റെ എന്റെ സ്വന്തം ചങ്ക് കൊടുത്തിട്ടോ, ഓളും കൊടുത്തു. പെരുന്നാൾ പൈസ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചുരിദാറൊക്കെ ഉണ്ട് കഴിച്ചിട്ട് നൈറ്റി തന്നെ ഇട്ടിട്ട് പിന്നെ ചോറ് കുത്തുകയാണ് കേട്ടോ. അപ്പോൾ ആ വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കണതിന്റെ കൂട്ടത്തിൽ നമ്മൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ പെരുന്നാൾ നിസ്കാരമൊക്കെ ഞങ്ങൾ തെറാവീഹ് ഇത്രയും ദിവസം ഒരുമിച്ച് ഞങ്ങൾ നിസ്കരിച്ചതാണല്ലോ. അപ്പോൾ ഞങ്ങൾ പെരുന്നാൾ നിസ്കാരം ഒരുമിച്ച് നിസ്കരിച്ചതിന് ശേഷം ആണ് ഞങ്ങൾ പിന്നെ അതിനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അയൽവാസികളൊക്കെ വന്ന് എല്ലാവരും ഒരുമിച്ച് ഫോട്ടോസ് എടുത്ത് മക്കൾക്കൊക്കെ ആദ്യം ചോറ് കൊടുത്തിട്ടോ. കുട്ടികൾക്കൊക്കെ വിശന്നിരിക്കല്ലേ കാരണം. അപ്പോൾ ആദ്യം കുട്ടികൾക്ക് ചോറ് കൊടുത്തു. കുട്ടികളെ ചോറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓരോ ട്രിപ്പ് ഓരോ ട്രിപ്പ് ഓരോരുത്തരെടുത്തു കേട്ടോ, ഭക്ഷണം കഴിച്ചിട്ടോ.
ആ.
അപ്പോൾ ഇവരെ തന്നെ കഴിഞ്ഞേക്ക് പിന്നെ വലിയ ആൾക്കാർക്ക് കൊടുത്തിട്ടോ ചോറ് ആണുങ്ങൾക്ക്. അപ്പോൾ ഇതാ ഇവരെ ചോറയും കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാവരും ഇരുന്നിട്ട് ചോറ് കഴിച്ചിട്ടോ. അപ്പോൾ നല്ല ഹാപ്പിയിലേന് എല്ലാവരും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടത്തി അഞ്ചത്തി ഇമ്മമാനെ കാണാൻ വേണ്ടി പോയതേന് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളെ തറവാട്ടത്തെ നമ്മളെ ഇവിടുത്തെ ഫാമിലിയൊക്കെ വന്നു കേട്ടോ.
ഇഞ്ചാ കേട്ടോ പോയിന്റ്സ്.
കള്ള പൈസ ആണോ?
എന്ത്?
കള്ള പൈസ ആണോ?
പൈസ തരാം.
മൂത്തമ്മ രണ്ടെണ്ണം തരല്ലേ അങ്ങനത്തെ?
കള്ളനോട്ട് എടുത്ത്
കള്ളനോട്ടല്ലാത്ത നോട്ട് ഞാൻ തരാം. താ, അതാ അതാ.
നാനിയോ?
സോണിയ വേണ്ടട്ടോ അതിന്റെ.
ഓനിക്ക് പഴയ നോട്ട് എടുക്കാം. ഇത് പഴയ നോട്ടല്ല, പുതിയ നോട്ടാ.
ആ, ഇച്ചാട്ട് അനിയൻ.
നിച്ച് നിച്ച്.
ഇത് കുട്ടീന്റെ ആണ്, കുട്ടീന്റെ ആണ്.
അന്റെ കയ്യില്.
എന്നോട് റബ്ബേന്ന് ഓരോരോ പൈസ ഉണ്ട് മക്കളെ. പിന്നെ കിട്ടിയ പെരുന്നാ പൈസ ഉണ്ട് അതൊക്കെ. എത്രയുണ്ട് ഇടിയേ? എത്രയുണ്ട്? കൊറേ പൈസ. എത്ര റുപ്യ ഉണ്ട്?
ഇതൊക്കെ ഗൾഫ് പൈസ കേട്ടോ ഗായ്സ്. നമുക്ക് എണ്ണ ഞാൻ എണ്ണി തരാം.
അതിന് കുറച്ച് മൊത്തമാക്കട്ടോ.
എണ്ണ എണ്ണ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളെ ഫാമിലിയൊക്കെ നിന്ന് ഒരുമിച്ച് നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ. അപ്പോൾ നമ്മളെ ഈ പ്രാവശ്യത്തെ ചെറിയ പെരുന്നാൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ വീട്ടിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ പെരുന്നാൾ വിശേഷം ഇതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.